ഹലോ എവരിവൺ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തൊട്ട് 289 ഓഫർ സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് ഓണം ഒക്കെ വരികയാണല്ലോ. അപ്പോൾ ഓണം ഓഫർ നമ്മൾ ഏതെടുത്താലും 289 റുപ്പീസിന്റെ ഓഫറാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഫോട്ടോസിൽ കാണുന്ന നൈറ്റീസ് നിങ്ങൾ റെഡിലി സ്റ്റോക്ക് ഉണ്ടോ എന്ന് വാട്സപ്പ് നമ്പറിൽ എൻക്വയറി നടത്തുക. അതിനുശേഷം നിങ്ങളുടെ സൈസ് അവൈലബിൾ ആണെന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. 289 റുപ്പീസിന് നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത റേറ്റാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓണം ഓഫർ നമ്മളിപ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടമായത് നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്യുക, വാട്സപ്പിൽ അയക്കുക, റെഡിലി സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഞാൻ വീണ്ടും പറയുകയാണ്, 289 റുപ്പീസിന് നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഇത്ര ക്വാളിറ്റി നൈറ്റീസ് കിട്ടാനായിട്ട് യാതൊരു സാധ്യതയില്ല. കാരണം അത്ര നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാ നൈറ്റികളും ഫീഡിങ്ങിന് യൂസ് ചെയ്യാം, അല്ലാതെ പ്രഗ്നൻസി സമയത്ത് യൂസ് ചെയ്യാം, അതുകൂടാതെ നോർമലി ആയിട്ടുള്ള ആളുകൾക്കും യൂസ് ചെയ്യാം. എല്ലാം ഇൻവിസിബിൾ സിബ് തന്നെയാണ് വരുന്നത്. എല്ലാ തരത്തിലുള്ള ആളുകൾക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് സിബ് കാണാത്ത രീതിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാം പ്യുവർ കോട്ടണിൽ വരുന്ന നൈറ്റീസാണ്. ഇനിയും നമ്മൾ കളക്ഷൻസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.